ഇത് നമ്മളെ ഡോളി ആൻഡ് ഫാമിലി Garden Ornaments കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരു ഗാർഡനിൽ വെക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. ഇത് ജിസോ സ്റ്റാച്ചു ആണ്. ഇത് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഇതെല്ലാം വൺ ടൈം ആണ്. അതായത് ഇതിൻ്റെ കോപ്പി എടുക്കത്തില്ല, ഓരോ പ്രാവശ്യം വ്യത്യസ്തമായിട്ടായിരിക്കും ഇതെല്ലാം ചെയ്തു വരുന്നത്. ഇവരാണ് സൂംബ സ്കൾപ്ചേഴ്സ്. ഇന്തോനേഷ്യയിലെ സൂംബ ഐലൻഡിലുള്ള ആൾക്കാരാണ്. ഇവർ വീട്ടിൻ്റെ പ്രൊട്ടക്ഷനും ഓഫീസിൻ്റെ പ്രൊട്ടക്ഷനും ഒക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത് ഇവരെ പ്ലേസ് ചെയ്യാറുള്ളത്. ഉഫ്മാൻ ആൻഡ് ഫാമിലി, ഇത് നമ്മളൊരു പുതിയ കൺസെപ്റ്റാണ്. സെറ്റ് ഓഫ് സിക്സ് ആയിട്ടൊക്കെയാണ് പോകുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തതാണ് ഉഫ് ഫ്ലവർ. ഇതാണ് എഗ്മാൻ ആൻഡ് ഫാമിലി.
കല്ലുക്കുള്ളെ ശില്പം തൂങ്ങിക്കിടക്കും, ചിന്ന ഊളി തട്ടി തട്ടി എഴുപ്പും, അത് കല്ലിൻ തോൽവിയാ ഇല്ലൈ ഊളിയിൻ വെற்றிയാ.
ഹായ്, എൻ്റെ പേര് കിഷോർ. Thiruvananthapuram ത്ത് Malayinkeezhu എന്ന് പറഞ്ഞ സ്ഥലത്ത് Green Hearts Plants and Pots എന്നുള്ള സ്ഥാപനവും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻ ഹൗസ് ആയിട്ട് ആർട്ട് സ്റ്റുഡിയോ നടത്തുന്നൊരു ആളാണ് ഞാൻ. നമ്മളിവിടെ മെയിൻലി മാനുഫാക്ചർ ചെയ്യുന്നത് ഗാർഡൻ ഫിഗറൻസ് ആണ്. പലതരത്തിലുള്ള ഗാർഡൻ ഫിഗറൻസ്, അതായത് Garden Ornaments. നമ്മളെ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയയെ ഒന്നുകൂടി മോടി പിടിപ്പിക്കാനും നമ്മളെ ഭൂമിയെ ഒന്നുകൂടി സുന്ദരിയാക്കാനുമായിട്ടുള്ള പ്രോഡക്ട്സാണ് നമ്മളിവിടെ മെയിൻലി ചെയ്യുന്നത്. ഇതൊരു ആർട്ടിഫിഷ്യൽ റോക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഈ ഇരിക്കുന്ന ബുദ്ധ എന്ന് പറയുന്നത് ആൾമോസ്റ്റ് ഒരു one twenty K G weight ഉണ്ട്. എനിക്കൊരു തൊണ്ണൂറ് കിലോ വെയിറ്റും ഉണ്ട്. എന്നെ പോലത്തെ ഒരു അഞ്ച് പേര് കൂടി ഇരുന്നാലും ഇതിനൊന്നും പറ്റില്ല. അത്രയും സ്ട്രെങ്ത്തോട് കൂടി വളരെ സ്റ്റഡി ചെയ്ത് ചെയ്തൊരു റോക്കാണിത്. ഇത് കണക്ക് നേരത്തെ നമ്മൾ പല റോക്കും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തതാണ് വലിയ റോക്ക്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന എല്ലാം നാച്ചുറൽ കളേഴ്സാണ്. മഡ്, പിന്നെ ലീഫ് എക്സ്ട്രാക്ട്, അങ്ങനത്തെ എല്ലാം കൊടുത്ത് സീൽ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള റോക്ക് എങ്ങനെയാണോ മഴയത്ത് കളർ മാറുന്നത് അതേ കണക്കുള്ളൊരു ഫിനിഷ്, കളർ ചേഞ്ച് എല്ലാം ഈ റോക്കിനും ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന പ്ലാന്റർ ബോക്സസ് ആണ്. ഇത് സ്റ്റോൺ ഫിനിഷ് അതിൽ വരുന്നതാണ്. ഇത് സ്റ്റോൺ ഫിനിഷ് തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ പോകും. സാദർലി വൈറ്റ് സ്റ്റോൺ ഫിനിഷ് ഉണ്ട്, മക്രാന റെഡ് സ്റ്റോൺ ഫിനിഷ് വരും, പിന്നെ ഡാർക്ക് സ്റ്റോൺ ഫിനിഷ് വരും. അങ്ങനെ different varieties of stone finish തന്നെ ഉണ്ട്. ഈ പ്ലാന്റർ ബോക്സ് ഒന്ന് മക്രാന റെഡ് സ്റ്റോണിൻ്റെ ഫിനിഷിൽ ഉള്ളതാണ്. ഈ കാണുന്നതാണ് സിമെന്റ് ഫിനിഷ് പ്ലാന്റർ ബോക്സസ്. ഒരു ഡാർക്ക് ഗ്രേ കളർ കൊടുത്ത് ഒരു സിമെന്റ് ഫിനിഷിൽ, ഡാർക്ക് സിമെന്റ് ഫിനിഷിലേക്ക് മാച്ച് ആവുന്ന രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. Garden Ornaments എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള planter boxes, garden figurines, spouts, water fountains, അങ്ങനെ പലതരത്തിലുള്ള ഫിഗറൻസിലോട്ടും നമ്മൾ ഭൂമിയെ എത്രത്തോളം അണിയിച്ചൊരുക്കാൻ പറ്റുന്നോ അതിന് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് നമ്മളിവിടെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്ട്സ് എല്ലാം ഇവിടെയാണ് നമ്മൾ സെല്ലൗട്ടിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് നമ്മളെ ഗ്രീൻ ആർട്സിലെ സ്റ്റോറാണ്. ഇപ്പോൾ ബുദ്ധയുടെ ഒക്കെ ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് വെച്ചിരിക്കുന്നത്. ബാക്കി വെളിയിൽ ആണ് ഗാർഡൻ ഫിഗറൻസും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ബുദ്ധ സ്കൾപ്ചേഴ്സ് പല സൈസസിലും പല മുദ്രകളിലുമുള്ള സ്കൾപ്ചേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ചട്ടമ്പിസ്വാമിയും ഗുരുസ്വാമിയുടെയും ചെറിയ സ്കൾപ്ചേഴ്സ് സാധാരണ എല്ലായിടും കാണാറില്ല. നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്തതാണ്. പത്തിഞ്ച് ഹൈറ്റ് ആയിട്ട് വരുന്ന നമുക്ക് വീട്ടിലൊക്കെ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ചട്ടമ്പി സ്വാമിയുടെയും ഗുരുസ്വാമിയുടെയും സ്കൾപ്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അതും പല ഫിനിഷസിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളെ പുതിയ പ്രോഡക്റ്റാണ്, ചോട്ടാ ഗണേശ. ആരാധനയ്ക്കുള്ളതല്ല, ക്യൂരിയസ് ആയിട്ട് വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇതും പല ഫിനിഷസിൽ വീടിൻ്റെ ഇൻറ്റീരിയർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്നതും ഇത് എല്ലാം നമ്മളിവിടെ തന്നെ ഡിസൈൻ ചെയ്ത ഒരു ഗാർഡൻ ഫേർണിച്ചറാണ്. ഇത് കറക്റ്റായിട്ടുള്ള സീറ്റിങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് പ്രാവശ്യം ഞാൻ കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ കറക്റ്റ് സീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഇത് നല്ല സ്ട്രെങ്ത്തോട് കൂടിയാണ് ചെയ്യുന്നത്. മഴയത്തും വെയിലത്തും ഒക്കെ കിടന്നാൽ ഒരു പ്രശ്നം വരത്തില്ല. ഒരു കസ്റ്റമർ അവരുടെ മനസ്സിലുള്ളത് അവരുടെ ലാൻഡ്സ്കേപ്പിൽ വരണം, അവരവരെ തന്നെ അവരുടെ ലാൻഡ്സ്കേപ്പിലൂടെ കാണണം എന്നുള്ളൊരു കൺസെപ്റ്റിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സാണ് നമ്മൾ മെയിൻലി മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നീട് അവരുടെ വീട്ടിൻ്റെ എക്സ്റ്റീരിയറിലോട് ചേരുന്ന രീതിയിലുള്ള പലതരം ഫിനിഷസ് ആ വീട്ടിന് അനുയോജ്യമായ രീതിയിൽ ചേരുന്ന രീതിയിൽ അത് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കും. ഈ Garden Ornaments നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഒരു വീട്ടിൻ്റെ എക്സ്റ്റീരിയർ, അതിൻ്റെ എലിവേഷൻ, അതിനെല്ലാം ചേരുന്ന രീതിയിലുള്ള പലതരം വ്യത്യസ്തമായ ഫിനിഷസിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പ്രോഡക്ട്സ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന ഡിഫറെൻറ്റ് മെത്തേഡ്സിലാണ്. ഒന്ന് ട്രഡീഷണൽ മെത്തേഡ്, ഫൈബർ റീഇൻഫോഴ്സ്, അത് നാച്ചുറൽ റീഇൻഫോഴ്സ്ഡ് ഫൈബേഴ്സ് ആവട്ടെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് ചെയ്യും, മാൻമേഡ് ഫൈബേഴ്സ് ആയിട്ട് ചെയ്യും. പിന്നെ പേപ്പർ ക്രീറ്റ്, അതായത് നമ്മൾ ആ ന്യൂസ് പേപ്പറിൻ്റെ പൾപ്പ് എടുത്തിട്ട് അത് നമ്മളുടേതായ മിക്സ് കൂടി ചേർത്ത് അങ്ങനെ നമ്മൾ പലതരം ഡിഫറെൻറ്റ് മെത്തേഡ്സിലാണ് ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞിരുന്നാലും ട്രഡീഷണലി മാനുഫാക്ചർ ചെയ്യുന്നതിന് നല്ല വെയിറ്റും കാണും, അതോടൊപ്പം സ്ട്രെങ്ത്തും കൂടുതലായിരിക്കും. അത് ജനറേഷൻസോളം ലാസ്റ്റ് ചെയ്യുന്നുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. പ്രകൃതിയോടൊപ്പം കലയോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലാൻഡ്സ്കേപ്പ് ഏരിയ മഴയത്തും വെയിലത്തും രാത്രിയും പകലും എല്ലാം അതാത് ഭംഗിയിൽ ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ഡേയ്സ്.
റിം ഝിം ഗിരെ സാവൻ സുരഗ് സുരഗ് ആയേ മൻ ഭീഗെ ആജ് is മൗസം മേ ലഗി കൈസി യേ അഗൻ റിം ഝിം ഗിരെ സാവൻ.